ഇന്നെന്താ മുഖത്തോട് മോൻ നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാല്ലേ നിങ്ങൾക്ക് ആർക്കും? ഏ ഇന്നെന്താ ഒരു മടി മടി എന്താ അങ്ങനെ പറയാ?
എന്താ സ്റ്റാർട്ടിങ് ട്രബിള്
പെണ്ണ് കാണാൻ വന്നു കഴിഞ്ഞാ ഉണ്ടാവില്ല.
പറയും. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അതിന്റെ ഉഷാറ് ആർക്കും കാണാനില്ല.
പെണ്ണ് കാണി ആർക്കാ പെണ്ണ് കണ്ട്?
ഇന്ന് ദുഃഖവള്ളി, ഇന്ന് ദുഃഖവള്ളി എന്നല്ലല്ലോ.
അല്ല, പെണ്ണ് കാണാ
പെണ്ണ് കാണാൻ നീ ആരെ വേണം? ഈ പെണ്ണും കൂടി കാണാൻ പോണ്ടു.
പെണ്ണ് കാണാൻ വരുമ്പോഴാണ് ആൾക്കാരില്ലേ വർത്താനം പറയാ ഒരു മടി ഉണ്ടാവുക. അതുപോലെയാണ് ഇപ്പൊ ഇന്ന് ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കണം. ഇങ്ങനെ പെണ്ണ് കാണാൻ വരുമ്പോ പറയില്ലേ, പെണ്ണിനെ പറ്റിയോ ചോദിക്കുമ്പോ മുഖത്തോട് മുഖം നോക്കില്ലേ, അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ ഇന്ന്.
എന്താ കുഞ്ഞുണ്ണി?
ആരെ കാണില്ല.
ഏ എന്താ ഇന്ന് നമ്മൾ കൊറേ ദിവസമായില്ലേ നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ എടുത്തിട്ട്, കൊറേ ആയി പറഞ്ഞാ കൊറേ ആയിട്ടോ. ഓരോ ആഘോഷങ്ങള് ഏ ആഘോഷങ്ങള്.
ഞായറാഴ്ച വിശേഷങ്ങളില്ല, ഞായറാഴ്ച ആഘോഷങ്ങളാണ് പറയുന്നത്. ഇവിടെ വിശേഷങ്ങളില്ല, ആഘോഷങ്ങളില്ല.
അപ്പൊ ഞായറാഴ്ച പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് നമുക്കൊന്ന് കല്യാണം ഉണ്ടാവും, ഇല്ലെങ്കിൽ ആശുപത്രി കേസുകൾ ഉണ്ടാവും, മലയ്ക്ക് പോകേണ്ട തിരക്കൊക്കെ ആയിട്ട് നമ്മള് ശരിക്കൊരു നല്ലൊരു ഞായറാഴ്ച വീഡിയോ എടുത്തിട്ട് കൊറേ ദിവസങ്ങളായി.
ഇതെന്താണ് മാറിയിരിക്കുക, എന്റെ മറവിൽ വന്നിരിക്കുന്നത്?
അപ്പൊ ഇന്ന് നമ്മളില്ലേ ഒരു ഞായറാഴ്ച വിശേഷമാണ് കേട്ടോ എടുക്കണത്. അപ്പൊ എല്ലാവരും സതിയേട്ടന് പണിയുണ്ട്, പണിക്ക് പോയി. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. കുഞ്ഞു സുകന്യയുടെ വീട്ടിലാണ് രണ്ടു ദിവസമായി പോയിട്ട്. ഇന്ന് നമ്മൾ നെയ്ച്ചോറെന്നല്ല കേട്ടോ, നെയ്ച്ചോറല്ല ബിരിയാണി അല്ല.
സ്പെഷ്യൽ വിഭവമാണ്,
കാരണം ഇന്ന് നമ്മളില്ലേ ഇന്നൊരു സ്പെഷ്യലാണ്.
അതാണ് സ്പെഷ്യൽ വിഭവമാണ്.
അപ്പൊ അതെന്താണ് കണ്ടോക്കാട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നല്ലേ പച്ചമുളക് ഇല്ല കേട്ടോ. അപ്പൊ അതിന്റെ പകരം നമ്മൾ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചതച്ചെടുക്കട്ടെ.
പച്ചമുളകുണ്ട്.
എവിടെ പച്ചമുളക്?
ഇതാ
അത് പച്ചമുളകല്ലേ മുത്തേ, അത് കാന്താരി മുളകാണേ.
കാണുന്നു.
അതെ അതെ അതെ. സുകന്യേ, ആ തേങ്ങ ഒന്ന് ചെരവിക്കാം മകളെ.
എന്താണ്?
അച്ചുട്ടിയെ
ഒന്ന് മാറേ ഞങ്ങള്.
അവിടേക്ക് അടി മാറണം.
മാറ് മാറേ. നിങ്ങളൊക്കെ മാറിക്കോ, അതൊക്കെ അവളുടെ ഇഷ്ടം. നിങ്ങൾ മാറുന്നു. മാറൂട്ടി. ഞാൻ മാറി.
ചെരവായിക്കണ്ടേ അവിടെ?
തലക്കെറിയിരിക്കുകയാണ്. എനിക്ക് സ്ഥലമില്ല.
അവിടെ അവിടെ
ഏ എവിടെ കൈ?
ഔ ചാത്തപ്പ വന്നേക്കണോക്ക്.
ചെരവ കൈ പിടിച്ചിട്ട് ചെരവിക്കുന്ന
ചാത്തപ്പ ഡേ ചാത്തപ്പ.
കേട്ടോ. ചെരവ കൈ പിടിച്ച
അത് വെക്കാൻ സ്ഥലമാണ്. അതിന്റെ പാത്രം വെച്ചേക്ക് അപ്പുറം.
ഓ
നീ ഇങ്ങനെ മല പോലെ ഇരുന്ന് ഞാനവിടെ ഇരിക്കുന്നത്.
ചാത്തപ്പൻ പോണു, തെറ്റി പോവാ. ഡേ
അമ്മേ അരക്കണ തേങ്ങ തന്നിട്ടാലേ മഴ പെയ്യ.
ആദ്യം കൊണ്ടുവന്ന പൊരി തന്നെ ഇവിടെ ഇരിക്കെ. ചെരകട്ടെ തേ, ചെരകട്ടെ തേ.
അമ്മയ്ക്കെന്താ ഉഷാറില്ലാത്തത് ചോദിക്കും. അമ്മ ഇന്നലെ വീഡിയോയിൽ കണ്ടില്ലേ, കനാലിൽ ഇറങ്ങിയിട്ട് കാട് കൊന്തി കാട് കത്തിക്കണ കണ്ടില്ലേ? ആ കാട് കത്തിക്കണ സമയത്ത് കാലിലൊരു മുറിയാക്കിക്കണു, കാലിലൊരു മുറിയായിട്ട് വന്നേക്കണു.
വിട് പൊന്നോ.
അത് എന്താ കുറച്ചു ദിവസം കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ കത്തിച്ചാ മതി. അപ്പയ്ക്ക് അമ്മയ്ക്ക് ധൃതിയായി. അമ്മ അത് കത്തിച്ചിട്ട് കാലിലൊരു മുറിയായി. അന്ന് അതാണെങ്കിലോ ഞരമ്പ് ചുരുണ്ട കാലില് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതാ. എപ്പോഴും അതിന്റെ ഓരോരോ ബുദ്ധിമുട്ടുകളാണ്.
ഒരു ഇതിനിട്ടിട്ട് അത് ഇങ്ങനെ
നമ്മള് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയില്ലേ, വെല്ലുള്ളി ഇട്ട് കൊടുക്കണ്ട്.
സാധനം ഉണ്ടാക്കാനുണ്ട് പൊട്ടി.
നമ്മള് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചതില്ലേ, ചതച്ചത് ഇട്ട് കൊടുക്കണ്ടേ.
ഇവിടെ വരും. എന്താ ഈ കോഴികള്?
ആ പൊരി കണ്ടിട്ട് അമ്മ അത് ഈറ്റങ്ങള്.
അവനാണ് കുത്തു കൊത്തുകൊണ്ടിരിക്കുക. പിന്നല്ലേ
അവനാണെങ്കിൽ അവൻ തിന്നില്ല, കോഴിക്കാണ് കമ്പിക്കും. കോഴിയാണെങ്കിൽ അതെന്നെ തഞ്ചം കണ്ടിട്ട് ചെറിയ പോവില്ല.
ഇതല്ലേ നിക്കണൊക്കെ അവിടെ കണ്ടോ?
ലാസ്റ്റ് ആയപ്പോക്കില്ലേ പൊട്ടുകടല ഇട്ടിട്ടേ പൊരിയില് നല്ല രസമുണ്ട്.
സീ ഒരു രസം.
എനിക്ക് വേണ്ട.
തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
വെള്ളം
അച്ചുവാണ് കേട്ടോ തക്കാളി നുറുക്കിയത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി
എന്താ കുഞ്ഞുണ്ണിയെ
വെള്ളം വേണോ?
നുറുക്കിയിട്ടുണ്ട്.
അവിടെ വെള്ളം.
കിച്ചു കോഴികളെ ആട്ടണ്ടടാ.
അവര് നടന്നോട്ടാ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
ഞാൻ ഇങ്ങനെ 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 എടുത്തു. ഇനി ചെറിയ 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 ചെറിയ
തേങ്ങയ്ക്ക് നോക്കട്ടോ. സുവന്യ സുവന്യ ചെരവി കൂട്ടുണ്ട്.
ഏ
സുവന്യ ചെരവി കൂട്ടുണ്ട്.
നമ്മള് കഴുകി വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കണ്ട്.
ആ തേങ്ങാച്ചോറിന് തേങ്ങല്ലേ വേണ്ടത്?
നമ്മൾ എന്താ ഉണ്ടാക്കണത് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലേ? പറയില്ലേ? കാണാൻ പോയില്ലേ?
അച്ചുട്ടിയെ ഒരു സഹായം ചെയ്ത് തരുമോ? ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ?
കാണാൻ പോണ പൂരം ഇതിനൊക്കെ ആയിട്ട് പറയുന്നു ചേട്ടൻ വിളിക്കുന്നു.
നല്ല പോലെ.
ഇത് പോരാണപ്പോ അല്ലേ?
ഇനി നമുക്ക് പൂരത്തിന് ഉണ്ടാക്കണ്ടേ?
എനിക്ക് പൂരത്തിന് പോൺ.
സുകന്യയുടെ വീട്ടില് സത്രങ്കാവ് വേലക്ക് സുകന്യ പോടി അങ്ങട്.
ഓ
നിങ്ങളുടെ വീടിന്റെ അവിടുന്ന് വേല പോകണ്ടല്ലോ അല്ലേ?
രണ്ട് മൂന്ന് വേല മുമ്പെന്നോ?
നല്ല
മുമ്പെന്നല്ല പിന്നെന്ന്, വീടിന്റെ പിന്നെന്ന്
മുന്നൊന്നും പിന്നൊക്കെ പോണ്ട് പോകുന്നുണ്ട് ആ ഏരിയന്ന്.
മുന്ന്
ഉം
എന്ന് ഞങ്ങൾ ആ കിണറ്റിൻ വെള്ളല്ലേ?
വീട്ടിന്റെ മുമ്പിന്ന് ആ റോട്ടിന്ന് അവിടുന്ന്.
അവിടെ വെച്ചോ,
ആ ആ ഭാഗത്തിന്.
ആ എന്താണ് നീ അന്ന് വന്നപ്പോ കണ്ടില്ലേ കനാലില് ആ ഫാൻസിന്റെ അവിടെ വേല കണ്ടില്ലേ?
അവിടെ താഴേക്ക്. ഇനി ഉപ്പെടുത്തിട്ട് വാ, അമ്മ ഉപ്പെടുക്കാൻ മറന്നു.
നീ അന്ന് വന്നപ്പോ കണ്ടില്ല?
ഉപ്പിട്ട് കൊടുക്കണ്ട്.
പൂരത്തിന് ഞങ്ങൾ മാറിക്കണട്ടാ. എന്റെ പൊന്നു നിന്നുണ്ടല്ലോ, അതിനെ തിന്നണ്ട, കൊളസ്ട്രോൾ ഒന്ന് കിട്ടും.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ.
പിന്നെ ഇതായിരിക്കില്ല അവസ്ഥ. ആ മതിയല്ലോ, മതി മതി മതി, മാറി. ഇത് മതി. എവിടേക്ക് പോയി? എപ്പോ പോയി?
ജീരകവും കുരുമുളകും പാടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
ബീഫേ അടുപ്പിൽ വെക്കുമ്പോ കുറച്ച് നേരം വേവുള്ളതല്ലേ, കുറച്ച് സമയമായിരിക്കണം കേട്ടോ. അപ്പൊ കുട്ടികള് ഇതിനെ കലപില കലപില പറഞ്ഞിട്ട് ഓടിക്കളിക്കണം. അപ്പൊ ടി വി കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിട്ടു. കുരുമുളകും അതേപോലെ തന്നെ പെരുംജീരകം കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കുറുക്കനൊക്കെ
എന്താ സോനിയെ,
കൊറേ ദിവസമായി,
ഒന്നുമില്ലേ?
കൊറേ ദിവസമായി സുകന്യയുടെ ഒരു കുക്കിങ്, സുകന്യയുടെ ഒരു ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് സുകന്യയുടെ ബിരിയാണിയാണ് സ്പെഷ്യൽ.
ഇതാ
അത് എന്നാണ് എന്ത് ഏത്
ഇതാ അതിൽ നോക്ക്, ഉപ്പ് നോക്ക്.
ഉം. എന്താ കാണുന്നു?
ഉപ്പ് ഏട്ടാ
എന്താ കാണുന്നു?
ഇതാ എന്നാ സോനിയെ ഏട്ടാ എങ്ങനെയുണ്ട് നോക്ക്.
എത്ര അത്? അക്കുമിന്റെ
എന്തെങ്കിലും കുറവുണ്ടോ? ഉപ്പ് ചെറുതായിട്ട് കുറവുള്ള പോലെ തോന്നിക്ക്
ഇല്ലേ?
ഏയ് ഉപ്പൊന്നും കുറവില്ല.
ഉപ്പൊന്നും കറില്ല.
അല്ലേ? ഇനി നമ്മളില്ലേ മല്ലിയില ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇക്കില്ലേ സത്യം പറയാലോ, ഈ കടയിൽ നിന്ന് വാങ്ങണ എന്താ മീറ്റ് മസാല അതേപോലെ ഗരം മസാലയുടെ പൊടിയില്ലേ, അതിന് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടം എന്താ നമ്മൾ ഈ കുരുമുളകും പെരുംജീരകവും ഒക്കെ പൊടിച്ചിടില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതാ നമ്മുടെ
എനിക്ക് മുട്ടയിൽ ചട്ടി മുട്ടും. മുട്ടയിൽ ചട്ടി മുട്ടിയ പിന്നെ മുട്ട ഒന്നിനും പറ്റില്ല.
കണ്ടോ
ഇങ്ങോട്ട് മാറിക്ക്.
നമ്മുടെ ബീഫ്. നമ്മള് എന്താ ബീഫിന്റെ കൂടല്ലേ തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് ഇതാ എന്താ തേങ്ങ അരവി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, പിന്നെ പെരുംജീരകം, ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ.
തേങ്ങ മാങ്ങ ഉള്ളിയുടെ കണക്ക് പറഞ്ഞു, എത്ര തേങ്ങ എടുക്കുന്നൊക്കെ പറഞ്ഞു അല്ലേ?
എന്താ നമ്മളെന്താ പറയാത്തെന്നറിയോ, നാല് നമ്മള് നാല് നാഴി അരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ അതിന് എന്താ ചെറിയ തേങ്ങയായിരുന്നു, ആ ചെറിയ തേങ്ങ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പത്തിരുപത് ഇരുപതൊന്നല്ല പത്ത് മുപ്പതോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറുവരി കേട്ടോ എടുത്തേക്കണത്. ഏതരിയായാലും കുഴപ്പമില്ല, റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ബിരിയാണിയിലെല്ലാം
ബിരിയാണി അരി ഇല്ലാന്ന് മാത്രം. എന്നമ്മ ഇവിടെ നേർച്ച തുടങ്ങുക? നേർച്ചയ്ക്ക് നമുക്ക് തേങ്ങാച്ചോറ് കിട്ടില്ലേ? അടുത്ത മാസല്ലേ? കുമ്പത്തിലോ മീനത്തിലോ ആവണല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ചതച്ച് വെച്ചത് പെരുംജീരകം, ചെറിയുള്ളി, തേങ്ങ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പോലെയല്ലേ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ
ഏ ഇയ്യ ചോദിച്ചു. ആ മഞ്ഞപ്പൊടി വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്ക. ഞാൻ ഇന്ന് മഞ്ഞപ്പൊടി ഇടുന്നില്ല.
കിട്ടോ, നല്ല കളറായിക്കോട്ടെ.
ഏ മഞ്ഞ കളറാ വേണ്ടത്. എന്നാ സൂന്യ മഞ്ഞപ്പൊടി എടുത്തിട്ട് വന്നാ.
മഞ്ഞ കളറ് ചിങ്കിച്ച, പച്ച കളറ് ചിങ്കിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആയിക്കോട്ടെ.
ഇവിടെ ഇവിടെ ഒരാൾക്ക് ഉലുവ ഇതില് കുറച്ച് രണ്ടു മണി ഉലുവ ഇടുകയൊക്കെ ചെയ്യാട്ടോ. പക്ഷെ ഉലുവ ഇട്ടാ കുട്ടികൾക്ക് അധികം ഇഷ്ടമല്ല. അവർക്കത് കടിക്കുക, അത്ര ക്ലിയർ കടിക്കുകയെന്ന് പറഞ്ഞിട്ട് ഉലുവ ഇടണ്ടാന്ന്.
എങ്ങനെയൊക്കെ ഉണ്ടായിക്കോളൂ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
ഏ പിന്നെ ഇത് ഒരു ഗ്ലാസ് അരിക്ക് എന്താ രണ്ടര ഗ്ലാസ് വെള്ളം കേട്ടോ. നമ്മള് ബിരിയാണി ഉണ്ടാക്കുമ്പോ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളല്ലേ. അപ്പൊ ഇത് എന്താ ഒരു ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം. ഇതാ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
പൊന്നൂസേ
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മഞ്ഞപ്പൊടി ഇല്ല, തീരുമാനം മാറ്റി എല്ലാവരുടെയും ഇഷ്ടത്തിന് വേണ്ടിയിട്ട്.
തീരുമാനം മാറ്റി അവസാനം ഇല്ലേ? കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ഇട്ടു.
മഞ്ഞ
ഒരു നുള്ളുണ്ടെങ്കിൽ രസമാണ് കാണാൻ രസം. അല്ലാണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഇതൊന്നല്ല.
അത് കുഞ്ഞേട്ടനാണ് എന്റെ അടുത്ത് നോക്കാൻ പറഞ്ഞു.
പച്ചയൊക്കെ ഉണ്ട്. ഞാന് നാല് ഗ്ലാസ്
അടുപ്പത്ത് വെക്കുന്നുണ്ട്, എന്നിട്ട് അടച്ചു വെക്കുന്നുണ്ട്.
അടുപ്പത്ത് വെച്ച് അടച്ചു വെക്കുന്നുണ്ട്.
അത് അടച്ചു വെക്കൽ എങ്ങനെയല്ലേ
അടുപ്പത്ത് വെച്ച് അടച്ചു വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്.
കുട്ടാപ്പിയും.
നാല് ഗ്ലാസ് അരിക്ക് പത്ത് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇല്ലേ സൂര്യ? വിശന്ന് കൊടല് കരിയുമ്പോ ഇതാവാത്തതിന്റെ ഒരു സുഖല്ലേ, അത് വല്ലാത്തൊരു സുഖാണ് കേട്ടോ. അപ്പൊ എങ്ങനെയല്ലേ വിശന്നിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോ ആ ഭക്ഷണത്തിന് നല്ല രുചി ഉണ്ടാവും. നോക്കി ഇരിക്കണത്
ചിലവരിരുന്നു, ചിലവര് കിടന്നു.
എന്താടാ നീ ഇവിടെ കിടക്കുവാ? എന്റെ അതാ അതാ അതെന്ത് പറ്റിരിക്കേ?
അയ്യോ, എന്താ
കഴിക്കേണ്ട സമയം വെക്കാവൂട്ടോ. ഒന്ന് വേവണ്ടേ സുകന്യെ, നിന്റെ വക ഒരു പാട്ട്
വിശന്നിരിക്കുമ്പോ കഴിക്കാൻ കിട്ടുമ്പോഴേ ടേസ്റ്റ് പോന്ന് വെച്ചോ. അപ്പൊ ആരും ഒരു അപ്പൊ എന്താ അറിയോ, അപ്പൊ ആരും ഒരു കുറ്റം പറയില്ല.
എവിടെ ഒരു പാട്ട്.
ഏ വിശന്നിരിക്കുമ്പോ തിന്നാൻ കിട്ടുമ്പോഴേ ആരും ഒരു കുറ്റം പറയില്ല, അറിയോ?
വിശന്നിട്ടല്ലേ
ആ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാതും നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഏ
അത് അങ്ങനെ തന്നെയല്ലേ.
ആ, അതൊക്കെ തന്നെയാണ്. നല്ല വിശന്നിട്ട് കൈ കിട്ടുകയാണെങ്കിൽ അപ്പൊ നല്ല ടേസ്റ്റിൽ തിന്നാം.
അപ്പൊ ശരി, അപ്പല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കൊറേ കൂട്ടാനും വേണ്ട ഒന്നും വേണ്ട. എന്താ ഉള്ളത് പറഞ്ഞ ചമ്മന്തിയാണ് പറഞ്ഞാല് നമ്മോ ഇനി ഒന്നുമില്ലെങ്കിൽ ഉള്ളിയാണ് വെച്ചാലും കടിച്ചു കൂട്ടിയിട്ട് ചോറുണ്ണും.
ബീഫ് മണ്ട ബീഫാണോന്ന് മുത്തശ്ശൻ പറഞ്ഞ് ആ ലെവലിക്ക് ആ ലെവലിക്ക് കയറിയതാണ് കൊണ്ട് അത് കടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കടിക്കുമ്പോ ഇങ്ങോട്ട് ചിരിക്കുന്നുണ്ട്.
ചിരിക്ക.
ഉം കടിച്ച മുറിക്കണമെങ്കിൽ നല്ല പണിയാണ്.
നമ്മൾ ഏതെങ്കിലും കാലത്തേ വാങ്ങുള്ളൂ ശരിക്ക്.
അതിന് ആ കിട്ടിയ കഷ്ണത്തിന്റെ പ്രശ്നമാണോ അതിന് മൊത്തത്തിൽ അത് അങ്ങനെയാണോന്ന് അറിയില്ല.
ശരിയാവും.
എങ്ങോട്ട് പോണ? അതാ കുട്ടി പോണടാ.
പിന്നെ
നോക്കാ അത് പോണത്.
നമ്മുടെ തേങ്ങാച്ചോറില്ലേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിശന്നിട്ടാണെങ്കിലോ
മൂന്നര മണി.
ഉം
കേട്ടോ, കഴിച്ചാലോ?
ആഴ്ച കഴിക്കാ, അയച്ചെങ്ക് കഴിക്കാ, അയച്ചെങ്ക് കഴിക്കാ, അയച്ചെങ്ക് കഴിച്ചിരി.
സലാഡ് ഉണ്ടാക്കില്ലേ?
സലാഡ് വേണോ? സലാഡ് വേണ്ട.
എന്താ ഉള്ളിയാട്ട്, എന്താ ഉള്ളിയാട്ട് കുട്ടി ഇങ്ങോട്ട് ഇക്കടി.
സാലഡ് ഇല്ലാണ്ട് പറ്റില്ല അത്രേ. അപ്പൊ സാലഡ് വേണമെന്ന്. ഇപ്പൊ അതിന്റെ ഒരു കുറവും കൂടി വേണ്ട.
ഇനിയിപ്പോ അതിന്റെ ഒരു കുറവ് വേണ്ട.
അമ്മ ദാ ഇല വെട്ടി കൊണ്ടു നോക്കണു. നീ വേഗം വേഗം കഴിക്കുക, എന്നിട്ട് സുഖായി കടന്നുറങ്ങുക.
ആവും അതിന് സുഖമായിട്ട് കടന്നിട്ട് പറ്റും തോന്നുന്നില്ല.
നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോണുണ്ട് കേട്ടോ. ഏ ആ നമ്മളിന്നൊരു സ്ഥലം വരെ പോണുണ്ട്. അതെവിടെന്നറിയോ? അതൊരു സസ്പെൻസ് ആയിട്ട് ഇട്ടിരിക്കുക കേട്ടോ.
അതങ്ങനെ പറയാൻ പാടില്ല.
അത് പറയാൻ പാടില്ല. അത് ഞാൻ നിങ്ങൾക്ക് കാണി അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.
ഉണ്ടല്ലേ?
അത് എങ്ങനെയുണ്ട്, ഇഷ്ടായോ എന്നൊക്കെ ഉള്ളത് കേട്ടാ.
മനസ്സിൽ ഊഹിച്ചു വെച്ച എന്താണ്
ഉം പിന്നെ
മനസ്സിൽ ഊഹിച്ചു വെച്ച എന്താന്ന്.
ഇതെല്ലാവർക്കും അല്ല, ഇത് ഇതിലിടാനാണ്.
ലുലു മാളാണ്, ലുലു മോള്.
എന്താ വിട്ട ലുലുമാള് മാത്രമല്ല അവിടെ സാധനമുണ്ടോ?
എന്താ ഈ പാലക്കാട് ലുലു മാള് മാത്രമല്ല ഉള്ളൂ.
കുഞ്ഞേ, കണ്ണിന് തണുപ്പിട്ടാൻ എന്താ വെക്കറിയോ?
ഉം.
ഇതാ ഈ സാധനം വെക്കുക.
ഈ സാധനം മേക്കപ്പ് ചെയ്യുമ്പോ
ഈ സാ ഈ സാധനമല്ല, അത് ഉള്ളിയാ.
ഇതല്ല അത്.
ആ ആ സാധനം വെക്കുക.
ആ
ഇനി ഭഗവാൻ ഇനി ഇതിവിടെ വാങ്ങിയ കിട്ടൂല.
അതിനിപ്പോ എന്റെ കണ്ണിന് ഇപ്പൊ അത്രയ്ക്കൊക്കെ ചൂടുണ്ടോ?
ഏ ഞാൻ എവിടേക്കടി പോണ്ട്? ഞാൻ പോവും അല്ലെങ്കിലും. ഓ ഏ ഞാൻ എന്റെ വീട്ടിക്ക് പോവും അല്ലേ?
ഞാൻ
ഇനി വേണ്ട. അച്ചുട്ടി ഒരു പ്ലേറ്റ് എടുക്കുന്നി കേടി. ആ അതെ,
പൊന്നൂസ് എന്താ കാട്ടണ നോക്കിയേക്കാ.
പൊന്നൂസ് പൊരിഞ്ഞ പണിയാണ്. ആ അതാ.
അതാ
അച്ഛ എങ്ങനെയല്ലേ അച്ഛൻ മുറിക്കാൻ പറഞ്ഞ?
ഓ
അമ്മ,
അച്ഛാ
ഉം
അത് ഒരു പാത്രത്തിക്കാക്കിയ ചുക്കുവെള്ളല്ലോ.
ഏതാ ഉള്ളി?
എടുത്തെടുത്തെടുത്ത് രാവിലെ വെച്ചിട്ടില്ല, അങ്ങനെ വെച്ചത്.
ഓ
ചുക്കുവെള്ളപ്പൊടി കഴിഞ്ഞ ചുക്കുവെള്ളപ്പൊടി കഴിഞ്ഞു ചുക്കുവെള്ളം കഴിഞ്ഞ മൂലമ്മ ആ ചൂടുള്ള വെള്ളം എടുക്കാം. സത്യം പറയാലോ, ഇന്ന് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇതും കൊണ്ടാണ് കേട്ടോ ചൂടാറിയത് ഒലയും.
ആ വെള്ളമൊക്കെ തരാം.
എന്തിനാ വെള്ളം?
മാമു അത് തിന്നിട്ടല്ലേ വെള്ളം.
വിട്ടേ
കുറച്ച്
ഒന്നും കൂടിയോ? അത് ആദ്യം കഴിക്ക്
മതി, അത് അത് തിന്നാദ്യം.
ആർക്ക് എത്രയൊക്കെ ചോറ്?
കുഞ്ഞുണ്ണിക്കേ.
അവന് അതിന് അവൻ കഴിക്കോന്നില്ല.
കുഞ്ഞുണ്ണിക്കോ? കുഞ്ഞുണ്ണി അത് കഴിക്കില്ല. അവൻ എടുത്തിട്ട് ചോറെ കഴിക്കാൻ അവിടെ ചെന്നോ.
കുറച്ച് വേവ് ചെറുതായിട്ട് കൂടിയ പോലെ കേട്ടോ. അത് ഒലർന്ന് കഴിഞ്ഞാലേ ചൂടാറിയ ശരിയാവൂലമ്മ.
കൂടാതെ ശരിയാവാൻ
ചൂട് അതും കൊണ്ട് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി.
ഇനിയിപ്പോ ചൂടാറാൻ നിൽക്കണ്ട, നേരെ വൈകി. ഇനിയിപ്പോ ചൂടാറാനൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞാ
അമ്മയുടെ പാത്രം എവിടെ? അമ്മക്ക് ഇരിക്കാൻ.
അമ്മ സലാഡ് എടുക്കുന്നുണ്ടോ?
ഓ എടുത്തോ എടുത്തോ.
എന്താണോ എന്ത്
ആരാ?
ഏ
കാണിക്കാൻ എന്തിനത്?
അതാ അതാ അതാ.
ഉം സുനേ
ആ
ഉം
എടുത്തോ എടുത്തോ, പാസ് ചെയ്തോ പാസ് ചെയ്തോ.
എന്താ സുകന്യ നോക്കിക്കൊണ്ടിരിക്കണേ?
എന്താ എന്താ?
അമ്മൂ തരാ പൊന്നു വള്ളേ. അത് പതിനാറ് വട്ടം പറഞ്ഞ.
ഓ വെറുതെ കഴിക്കാൻ തുടങ്ങി ഞങ്ങള്.
ഉം
ഉം
എന്നത് വേണോ?
ബീഫ് തേങ്ങാച്ചോറ് കറിയില്ലേ കുഞ്ഞുണ്ണി?
വരും വരും.
അതാ
അതെ അവന്റെ ചോറില് ചോട്ടിയനത്.
ആ പറഞ്ഞ പറഞ്ഞ് പച്ചവെള്ളമാണ് കുടിക്കണ്ടാതെ ചൂടുവെള്ളത്തില്ലേ.
ഇതിട്ടേ അറിയാതെ ഇട്ട് പോയി മകനെ.
എന്ത്?
അവന് ബീഫ് ഇട്ട് കൊടുത്തേന്.
എന്നാ അമ്മ കുട്ടി ഇത് കഴിച്ചാ നല്ല വേണ്ടിട്ടുണ്ട്.
കിച്ചുട്ട എങ്ങനെയുണ്ട്? കൂട്ടി കുഴച്ച് കഴിക്കുക. എങ്ങനെയുണ്ട് പറ
ശരി
കഴിച്ചോ കഴിച്ചോ കഴിച്ച് കഴിച്ചോ.
സുകന്യയെ, കഴിച്ചോക്ക്. എന്ന് കുറച്ച് വിശന്നു കേട്ടോ. അല്ലെങ്കിൽ ചൂടാറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഒലർച്ച ഉണ്ടാവും. പക്ഷെ ചൂടാറാൻ വേണ്ടിട്ട് നിന്നില്ല. ഏ പൊന്നോ
ഉം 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 ഞാൻ കൊറേ കൊടുത്തു തിന്നില്ല.
എനിക്കും തരുമോ കുറച്ച്? എനിക്കും വേണം. ഇവിടെ വരും
ആ തുപ്പുന്നുണ്ടോ തുപ്പുന്നുണ്ടോ?
കുഞ്ഞുണ്ണി, കഴിക്കണട്ടാ മുത്തേ.
എന്ത്?
മാങ്ങ
വാങ്ങേ.
ഏട്ടാ കഴിച്ചൂടെ?
ആര്
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
ആരോ ചുറ്റി നമസ്കരിക്ക.
എന്താ? എന്താ
എന്താ ചൈനീസിലെ നമസ്കരിക്ക കണ്ടോ?
സംഭവം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെച്ചതായത് കൊണ്ട് അറിയില്ല. രസല്ലേ?
ഉം
സുകന്യയുടെ അഭിപ്രായം പോട്ടെ.
ഉം
ഇനി കഴിക്കാൻ
എന്താ അമ്മ ബീഫ് കഴിക്കില്ല കേട്ടോ. പിന്നെ ഇന്നലെ ചിക്കൻ കഴിച്ചിട്ട് ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റത്തെ നേരം കഴിക്കില്ല
മോര് വേണോ? ഇതില് പറഞ്ഞോ, ഇതില് പറഞ്ഞോ.
കേട്ടോ. വരേ, കഴിച്ചു കഴിഞ്ഞിട്ട് തന്നെ എടുക്കാം.
ഞാൻ വരാം, ഞാൻ വരാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗ്രേവിയിലെ. ഗ്രേവി നന്നായിട്ട് ഇഷ്ടമായി ഇത്ര.
നല്ല ഏച്ചുണ്ട് ഇത്രേ.
ഉം
ആ
നിന്റെ മകൻ എവിടെ ചോദിക്കുന്നു?
എന്റെ മകൻ വീട്ടിക്ക് പോയി.
ആരാ ചോദിച്ചേ?
ആരോ
ആരും ചോദിച്ചിട്ടില്ല, ഇനി പേടിക്കണ്ട. ഇനി കാണാണ്ടായോ പേടിക്കൊന്നും വേണ്ട.
അതിലൊരു കമന്റ് കണ്ടിരുന്നു, കുഞ്ഞു എവിടെയെന്ന്.
കുഞ്ഞു അല്ലെങ്കിൽ എല്ലാ വീഡിയോയിലും കുഞ്ഞുണ്ടാവില്ലല്ലോ സാധാരണ. കുഞ്ഞുവിനെ ക്യാമറ ഒക്കെ അവരെ പിടിക്കാൻ കിട്ടില്ല, കാരണം അവന് സെക്കൻഡ് നിൽക്കാത്ത ഒരാളാണ്.
കുഞ്ഞിപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് അമ്മമ്മോടൊക്കെ വരുമ്പോക്ക് തന്നെ.
അത് വേറെ ഒന്നല്ല, അവര് സുകന്യയുടെ വീടിന്റെ പണി നടക്കുന്നുണ്ട്.
അച്ഛനവിടെ
എന്തമ്മാ?
അച്ഛനവിടെ അല്ലേ, അതുകൊണ്ട് ആ ധൈര്യത്തിൽ പോവാണ്.
സുകന്യയുടെ വീടിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പണിയൊക്കെ അനിയനാണ് ചെയ്യണത്. ഏഹ് അതിന്റെ കൺസ്ട്രക്ഷൻ എല്ലാം മൊത്തം ചെയ്യണ അനിയനാണ്. അപ്പൊ പിന്നെ അവൻ അങ്ങോട്ട് പോകുമ്പോ അതിന്റെ കൂടെ കുഞ്ഞിന് പോണതാണ്. ഏഹ് എന്താ അപ്പൊ അതുകൊണ്ടാണ് കാണാത്തത്.
അതിന്റെ കൂടെ അവിടെ രാ പറയല്ല, എന്തായാലും ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ എന്തായാലും സുകന്യനെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്.
അത് കുറെ കാലമായിട്ട് പറയണു, അത്
ഏ
നമ്മള് കുറെ കാലമായി പറയുന്നതായിട്ട്. അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ. ഓ പൊന്നൂസ്.